നമസ്കാരം. മിക്സ്ചർ വാങ്ങാൻ 17-കാരനെയും കൂട്ടി പോകുന്നതിനിടയിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് അപകടം. ഗുരുതര പരിക്കേറ്റ് റോഡിൽ വീണുകിടന്ന സഹയാത്രികനെ ഉപേക്ഷിച്ച് ബൈക്കുമായി കടക്കാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. അപകടത്തിൽ പരിക്കേറ്റ 17-കാരൻ ആശുപത്രിയിൽ എത്തിക്കും മുൻപ് മരിച്ചു. ബൈക്ക് ഓടിച്ചിരുന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. pathanamthitta ആറന്മുള നെല്ലിക്കാല പ്ലാംകൂട്ടത്തതിൽ മുരുപ്പേൽ രാജേഷ് സുമാ ദമ്പതികളുടെ മകൻ സുധീഷാണ് മരിച്ചത്. pathanamthitta കുലശേഖരപതി ബീവാത്തുമ പുരയിടത്തിൽ സഹദിനെയാണ് ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി 9:15-ഓടെയാണ് സംഭവം. സുധീഷ് അനശ്വര സൗണ്ട്സിൽ ജോലി ചെയ്യുകയാണ്. രാത്രി സുധീഷിന്റെ വീട്ടിൽ എത്തിയതാണ് സഹദ്. മിക്സ്ചർ വാങ്ങി വരാമെന്ന് പറഞ്ഞ് സുധീഷിനെയും കൂട്ടി സഹദ് ഇയാൾ വന്ന ബൈക്കിൽ Kozhencherry യിലേക്ക് പോകുമ്പോൾ തുണ്ടഴം ജംഗ്ഷനിൽ വച്ച് ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ബൈക്കിൽ നിന്ന് റോഡിലേക്ക് തലയടിച്ച് തെറിച്ചു വീണ സുധീഷിന് ഗുരുതരമായി പരിക്കേറ്റു. ഈ സമയം സഹദ് മറിഞ്ഞുകിടന്ന ബൈക്കുമെടുത്ത് വന്ന വഴിയെ തള്ളിക്കൊണ്ട് തിരിച്ചു പോകാൻ ശ്രമിച്ചു. വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നാട്ടുകാർ ഓടിക്കൂടി തടഞ്ഞു വയ്ക്കുകയും ആറന്മുള പോലീസിന് കൈമാറുകയും ചെയ്തു. ആംബുലൻസ് വിളിച്ച് സുധീഷിനെ Kozhencherry യിലെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചതായി ഡോക്ടർമാർ അറിയിച്ചു. cctv ദൃശ്യങ്ങളിൽ അപകടം നടക്കുന്നതും സവാദ് കൂളായി എണീറ്റ് പോകുന്നതും വ്യക്തമാണ്. pathanamthitta സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ മീൻ കച്ചവടം നടത്തുന്ന സഹദ് ലഹരി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലുള്ള ആളാണ്. മറ്റ് ലഹരി വിൽപ്പനക്കാരെ പറ്റിയുള്ള വിവരങ്ങൾ ഇയാൾ പോലീസിന് നൽകിയിട്ടുണ്ട്. അപകടം നടന്ന സമയം ഇതിലൊരു ലഹരി വിൽപ്പനക്കാരൻ സംഭവസ്ഥലത്ത് ചെന്നെങ്കിലും തനിക്ക് പരിചയമില്ലാത്ത മട്ടിൽ കടന്നു കളഞ്ഞു. മൃതദേഹം Kozhencherry ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.